ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞാനും കുഞ്ഞിക്കുട്ടനും ചേട്ടനും അമ്പാടിയും കൂടിയിട്ട് ഇവിടുത്തെ റേഷൻ കട വരെ ഒന്ന് പോയതാണേ. ഈ ഇടയ്ക്കാണ് കേട്ടോ എൻ്റെ പേര് റേഷൻ കാർഡിൽ ചേർത്തത്. അപ്പോൾ കൈവിരൽ പതിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്ന വഴിക്കാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അമ്പാടി കുറേ നേരം ചേട്ടൻ്റെ ഒക്കത്തിരുന്ന് മടുത്തതിന് ശേഷം റോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അമ്പാടി ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കുവാണെങ്കിലും അമ്പാടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്രി പെറുക്ക് ജോലിയുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ, എന്തെങ്കിലും അലങ്കാര വസ്തുക്കൾ, ചെറിയ അടയ്ക്ക, അതൊക്കെ കാണുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വഴക്ക് പറഞ്ഞാലും ആൾ അങ്ങനെ അങ്ങ് പെറുക്കി അങ്ങ് നടക്കും കേട്ടോ. പിന്നെ ദേ ഇതാണ് നമ്മുടെ വഴിയുടെ അവസ്ഥ കേട്ടോ. ഈ ഒരു വീഡിയോ ഞാനൊരു രണ്ട് മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇത് ഗ്യാലറിയിൽ ഇങ്ങനെ ഞാൻ കാണാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പം നമ്മുടെ വഴിയൊക്കെ മണ്ണിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടില്ലായിരുന്നു. ഗ്യാലറിയിൽ കുറേ അങ്ങ് അധികം വീഡിയോസ് കിടന്നതുകൊണ്ട് അങ്ങനെ കിടന്ന് മറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ദേ വഴിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞു മഴ പെയ്താൽ തന്നെ നമ്മുടെ വഴിയൊക്കെ ആകെ മോശമാകും കേട്ടോ. അങ്ങനെ ഒരുവിധം പിച്ച വെച്ച് പിച്ച വെച്ച് നേരെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഈ ഒരു വാതിൽ ഭാഗം വരെ മൊത്തം വഴി അലമ്പാണ്. കൂടുതലും ഈ വഴി കൂടെ ബൈക്കൊക്കെയാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അലമ്പായി പോയത്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് രാത്രിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഇരുന്നൂറ് സബ്സ്ക്രൈബർ ആയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് കേക്ക് മുറിക്കാമെന്ന് വെച്ചു. ഈ ഒരു കേക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അവൾ കേക്കിൻ്റെ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഒരു കുഞ്ഞ് കേക്കൊക്കെ മേടിക്കാമെന്ന് വെച്ചു. ഇരുന്നൂറ് കെ സബ്സ്ക്രൈബറൊന്നുമല്ല, ഇരുന്നൂറ് സബ്സ്ക്രൈബർ കേട്ടോ. അപ്പം സാധാരണ ആരും ഇരുന്നൂറൊന്നും ആകുമ്പോൾ കേക്ക് മുറിക്കത്തില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, കാരണം ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ആഗ്രഹമായിരുന്നു കേട്ടോ ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ആഗ്രഹിച്ച് മോഹിച്ച് തുടങ്ങി ഒരു സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യണേന്. ഇനിയും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ ദേ ആ ഒരു കുഞ്ഞ് കേക്ക് മുറിക്കാമെന്ന് വെച്ചു. ഈ ഒരു കേക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വീട്ടിലോട്ട് വന്ന വഴി അമ്പാടിയാണെങ്കിൽ അതിൻ്റെ മേളിൽ കയറി അങ്ങനെ പ്രസ് ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും അത് മൊത്തം ആകെ നാശമായി പോയി. എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇരുന്നൂറ് സബ്സ്ക്രൈബർ എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൻ്റെ ചിഹ്നമൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കൊണ്ടുവന്ന വഴി അമ്പാടി ഇങ്ങനെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇങ്ങനെ കത്തി അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കയറി ഇങ്ങനെ പ്രസ് ചെയ്തതാണ് കേട്ടോ. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അലമ്പായിട്ടൊന്നുമില്ല. എന്നാലും അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവളതിൻ്റെ റിവ്യൂ ഒക്കെ ഒന്ന് അറിയിക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞിക്കുട്ടൻ എന്തിനാ കരയണേന്ന് അറിയത്തില്ല. കേക്ക് വേണ്ട, ഒന്നും വേണ്ട, പാലൊക്കെ കൊടുത്ത് കുറുക്കൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത ആളാണ് കേട്ടോ. എന്തിനാ കരയണേന്ന് യാതൊരു പിടുത്തവും ഇല്ല. കേക്ക് കൊടുത്തിട്ട് ആൾക്ക് കേക്ക് വേണ്ട. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ഞങ്ങളൊക്കെ കഴിച്ചു, അമ്മയ്ക്കും കൊടുത്തു. അമ്മ ദേ ഇവിടെ ഇരുന്ന് കേക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ, രാത്രിക്കൊക്കെ കേക്ക് കഴിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടർക്കും tata, bye bye, see you.